ജ്യോതിഷപ്രകാരം ഫെബ്രുവരിയിൽ സുപ്രധാന രാശിമാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിലും അത്തരം കാര്യങ്ങൾ സംഭവിക്കും. ബുധൻ അതിൻ്റെ രാശി മാറാൻ ഒരുങ്ങുകയാണ്. മാർച്ച് ഏഴോടെ ബുധൻ മീനരാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതിലൂടെ മീനരാശിയിൽ ബുധനും സൂര്യനും കൂടിച്ചേർന്ന് ബുധാദിത്യയോഗം സൃഷ്ടിക്കും. ഇത്തരം രാശി സംക്രമണത്തിലൂടെ എല്ലാ രാശിക്കാർക്കും ശുഭകരവും അശുഭകരവുമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ഒരു രാശിയിൽ തന്നെ രണ്ടിലധികം ഗ്രഹങ്ങൾ വരെ കൂടിച്ചേരാറുമുണ്ട്. ഇതുകൊണ്ട് എന്തെല്ലാം രാശിക്കാർക്ക് ഗുണമുണ്ടാകുമെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് മാർച്ച് ഏഴിന് രാവിലെയോടെ ബുധൻ മീനരാശിയിൽ പ്രവേശിക്കും. മാർച്ച് പതിനാലിനാണ് സൂര്യൻ മീനരാശിയിലേക്ക് എത്തുക. ഈ സമയം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകാൻ പോകുന്നത് ഇടവം രാശിക്കാരാണ്. ഇവരുടെ ജീവിതം ഭാഗ്യത്താൽ ഐശ്വര്യപൂർണമാകും. ശുഭകാര്യങ്ങൾ മാത്രം ഇവരുടെ ജീവിതത്തിലുണ്ടാകും. നേട്ടങ്ങളുടെ കാലമായിരിക്കും ഇവർക്ക് വരാൻ പോകുന്നത്. കാരണം ഇടവം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ബുധാദിത്യ യോഗം ഉണ്ടാവുക. അതുകൊണ്ട് വെച്ചടി കയറ്റമായിരിക്കും ഇടവം രാശിക്കാരുടെ ജീവിതത്തിലുണ്ടാകുക. കൈനിറയെ ധനമെത്താനും ഇത് അവസരമൊരുക്കും. ഭാഗ്യത്തിന്റെ സർവ്വ പിന്തുണയും ഇവർക്കുണ്ടാകും. എന്ത് കാര്യങ്ങളും ഈ കാലയളവിൽ ചെയ്യുമ്പോൾ അതിൽ വിജയം ാകും. ആഡംബര വസ്തുക്കൾ വാങ്ങാനുള്ള യോഗവും ഇവർക്കുണ്ടാകും. മിഥുനം രാശിക്കാരുടെ ജീവിതത്തിൽ മൊത്തത്തിൽ മാറാൻ പോവുകയാണ്. രാശിമാറ്റൽ ഇവരുടെ ജീവിതം സമ്പത്തിൽ നിറയും. ഐശ്വര്യം ഇവർക്കൊപ്പം തന്നെ ഉണ്ടാവും. അതിൻ്റെ ഗുണം ഈ രാശിക്കാർക്ക് ചുറ്റുമുള്ളവരിലും പ്രതിഫലിക്കും. മിഥുനം രാശിയുടെ പത്താം ഭാവത്തിലാണ് സൂര്യനും ബുധനും കൂടിച്ചേരുന്നത്. അതാണ് മിഥുനം രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ സമ്മാനിക്കുക. സാമ്പത്തിക നേട്ടങ്ങൾ ഓരോന്നായി ജീവിതത്തിലേക്ക് കടന്നുവരും. പങ്കാളിയുമായി ഏറ്റവും നല്ല സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സുകാരാണെങ്കിൽ നേട്ടങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. വിദേശത്ത് ബിസിനസ് ചെയ്യാനുള്ള അവസരവും ലഭിക്കും. ആരോഗ്യവും മെച്ചപ്പെടുന്ന സമയമായിരിക്കും ഇത്. കന്നിരാശിക്കാർക്കാണ് ബുധൻ സൂര്യ സംയോഗം കൊണ്ട് ഏറ്റവും നേട്ടമുണ്ടാകുന്നത്. കാരണം കന്നിരാശിക്കാരുടെ ഏഴാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത്. ജീവിതം അതോടെ നേട്ടങ്ങൾ നിറഞ്ഞതാകും. ഭാഗ്യത്തിന്റെ പിന്തുണയും എല്ലാ കാര്യത്തിലും ഉണ്ടാകും. കന്നിരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഈ കാലയളവിൽ വന്നു ചേരും. വ്യാപാരികളാണെങ്കിൽ നേട്ടങ്ങളുണ്ടാകും. കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യങ്ങൾ തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാലയളവ് കൂടിയാണിത്.